Hi all, welcome to Cric Arena. IPL 2025-ൽ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ RCB കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ നിലവിലെ ജേതാക്കളായ KKR ആണ്. വരുന്ന ശനിയാഴ്ചയാണ് ഈ ഒരു മത്സരം നടക്കുക. രജത് പട്ടിദാറിന് കീഴിലാണ് RCB ഇത്തവണ കച്ചകെട്ടി ഇറങ്ങുന്നത്. എന്നാൽ മുൻ CSK താരമായിരുന്ന ബദ്രീനാഥ് ഇപ്പോൾ RCBയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷകൾ ഒന്നും ഇത്തവണ വെക്കേണ്ടതില്ല എന്നാണ് ബദ്രീനാഥ് പറയുന്നത്. ടോപ്പ് ഫോറിൽ ഇടം നേടാൻ RCB ബുദ്ധിമുട്ടും എന്നുള്ള ഒരു പ്രഡിക്ഷനാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. Virat Kohli യെ RCB വളരെയധികം ആശ്രയിക്കുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഇംഗ്ലീഷ് താരങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഒരിക്കലും ഗുണം ചെയ്യില്ല എന്നൊക്കെയാണ് ഇദ്ദേഹം പോരായ്മകളായിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. സുബ്രഹ്മണ്യം ബദ്രീനാഥിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടോപ്പ് ഫോറിൽ ഇടം നേടാൻ RCB ബുദ്ധിമുട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായും അവരുടെ ബൗളിംഗ് നിര തിളങ്ങിയാൽ അവർക്ക് സാധ്യതകൾ ഉണ്ട്. പക്ഷേ ഫോമിന്റെ കാര്യത്തിലും പേപ്പറിലാണെങ്കിലും അവർ Virat Kohli യെ അമിതമായി ആശ്രയിക്കുന്നവരാണ്. കൂടാതെ ഹൈസൽവുഡിനെയും ലിവിങ്സ്റ്റണെയും അവർ അമിതമായി ആശ്രയിക്കും. IPL-ൽ ഇംഗ്ലീഷ് താരങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ല ബുദ്ധിയല്ല. RCB ഇത്തവണ അതാണ് ചെയ്തിരിക്കുന്നത്. ഇംഗ്ലീഷ് താരങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത ടീമുകളിൽ സക്സസ് ആയവരെ നമുക്ക് അധികമൊന്നും IPL-ൽ കാണാൻ കഴിയില്ല. ഇതാണ് ബദ്രീനാഥ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് ഇംഗ്ലീഷ് താരങ്ങൾ ഇപ്പോൾ RCBയുടെ നിരയിലുണ്ട്. ഫിൽസാൾട്ട് ഉണ്ട്, ജേക്കബ് ബേദേലുണ്ട്, ലിവിങ്സ്റ്റൺ ഉണ്ട്. അങ്ങനെ ഒരു പിടി മികച്ച താരങ്ങൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും രജത് പട്ടിദാറിന് കീഴിൽ RCB എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇത്രയും സീസണുകൾ പിന്നിട്ടും ഒരൊറ്റ കിരീടം പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന ആ ഒരു ചീത്തപ്പേര് അത് ഇപ്പോഴും RCBയുടെ കൂടെയുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.